Jungle. Audio Jungle.
ചാരിറ്റിയുടെ പേരിലും സിനിമാ മേഖലയുടെ പേരിലും വൻ തട്ടിപ്പ് നടത്തുന്നു. തട്ടിപ്പ് നടത്തുന്ന വ്യക്തി അർജുൻ ബിനു ആണ്. ചാരിറ്റിയുടെ മറവിൽ സമൂഹ വിവാഹ തട്ടിപ്പ് നടത്തുകയും ക്യാൻസർ രോഗികൾക്ക് ധനസഹായം, സ്കൂൾ കുട്ടികൾക്ക് പഠനോപകരണ വിതരണം, നിർധന രോഗികളെ സഹായിക്കൽ, ഇതൊക്കെയാണ് സംഘടനയുടെ പേരിൽ നടത്തി നടത്തി വരുന്നത്. ഇയാള് മേഖലാ അടിസ്ഥാനത്തിൽ എല്ലാ ജില്ലകളോടും മേഖലാ അടിസ്ഥാനത്തിൽ ഇപ്പറഞ്ഞ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇതിലൂടെ വൻ സാമ്പത്തിക നേട്ടം കൊയ്യുകയാണ് ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം. വിവാഹ തട്ടിപ്പിന്റെ പേരിൽ കടകളിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും പണവും സ്വർണ്ണാഭരണവും വാങ്ങുകയും അർഹതപ്പെട്ട ആൾക്കാർക്ക് അത് നൽകാതെ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഗവൺമെന്റിനോട് പറയാനുള്ളത്, ഇതിനൊരു സംഘടന രൂപീകരിക്കുക. ഈ ചാരിറ്റി തട്ടിപ്പിനെതിരെയും ഈ സിനിമാ മേഖലയിലെ തട്ടിപ്പിനെതിരെയുമായിട്ടുള്ള മന്ത്രിതല സമിതി രൂപീകരിച്ചിട്ട് കൊണ്ട് ഒരു സംഘടന രൂപീകരിക്കുകയും ആ സംഘടനയിലൂടെ ഈ ക്രൗഡ് ഫണ്ട് ഗവൺമെന്റിലേക്ക് വരികയും വരുത്തുകയും ഗവൺമെന്റിലൂടെ നിർധനരായ രോഗികൾക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. വിവാഹ സമയത്ത് ശാന്തിഗിരിയിൽ വെച്ചാണ്, ശാന്തിഗിരിയല്ല ശിവഗിരിയിൽ വെച്ചാണ് സമൂഹ വിവാഹം എന്ന പേരിൽ തട്ടിപ്പ് നടത്തുകയും നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള സ്കൂൾ യൂണിഫോം കുട്ടികൾക്ക് കൊടുക്കുന്നതും ക്യാൻസർ രോഗികളെ സഹായിക്കുന്നതും ഒക്കെ ഇതാക്കിക്കൊണ്ട് മാംഗല്യ വിവാഹം എന്ന് പറഞ്ഞൊരു നോട്ടീസ് അടിക്കുകയും അതിലൂടെ പിന്നെ സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലുള്ളവരെ വെച്ച് നോട്ടീസ് അടിച്ചിട്ട് അത് കടകളിൽ കൊണ്ടുപോയി കൊടുക്കുകയും അതിലൂടെ പണപ്പിരിവ് നടത്തുകയുമാണ് ഇയാൾ ചെയ്യുന്നത്. ബാക്കി ബാക്കിയുള്ളത് ബാക്കി രണ്ടുപേരും പറയേണ്ടത് അവർ.
ഈ അർജുൻ ബിനു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ രണ്ട് മൂന്ന് വർഷം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ എന്നെ ഒരു സഹായിയായിട്ട് കൂടെ വിളിക്കുകയുണ്ടായി. പക്ഷേ അവസാനം ലാസ്റ്റിൽ എനിക്ക് ചതി മനസ്സിലാവുന്നത് വർക്കല ശിവഗിരിയിൽ വെച്ച് വിവാഹം നടത്തുമ്പോൾ സമൂഹ വിവാഹം എന്നാണ് പബ്ലിസിറ്റി ചെയ്തിരുന്നത്. ഒടുക്കം പല ഉന്നതരെയും ഫോട്ടോ ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥരെയും അതുപോലെ സിനിമാ ഫീൽഡിലുള്ളവരുടെയും എല്ലാവരും ഇവിടെ വന്നു നിന്നാണ് സമൂഹ വിവാഹം നടത്തുന്നതെന്നാണ് നോട്ടീസ് അടിച്ച് പബ്ലിസിറ്റി ചെയ്തത്. പക്ഷെ അവിടെ ഒരു ഉന്നതരും വന്നതുമില്ല. കല്യാണ സമയത്ത് ഈ വ്യക്തി പോലും വന്നില്ല. അവസാനം വരന്റെ വീട്ടുകാർ വരുന്ന ആ സമയത്ത് പോലും ഒരുപാട് സ്ഥലത്ത് ഞാൻ ഉൾപ്പെടെ പോയാണ് സ്വർണ്ണം ഉൾപ്പെടെ പല തട്ടാക്കടകളിൽ നിന്നും അതേപോലെ വസ്ത്രം ഉൾപ്പെടെയൊക്കെ വാങ്ങിച്ചു. പക്ഷെ അതിൽ ഒരെണ്ണം പോലും ആ കുട്ടി നിർദ്ധനായ ആ ഒറ്റ വിവാഹം നടത്തിയ ആ കുട്ടിയെ പോലും കൊടുത്തിട്ടില്ല. പിന്നെ അഞ്ച് പവന്റെ സ്വർണ്ണം എന്നാണ് ഇദ്ദേഹം പിന്നെ നോട്ടീസിലെല്ലാം പബ്ലിസിറ്റി ചെയ്തിരുന്നത്. പക്ഷെ അവസാനം ഈ കുട്ടിക്ക് ഒരു രണ്ട് ഗ്രാം സ്വർണം പോലും കൊടുത്തില്ല സാറേ. ഒരു നിര ഒരു കാൽ ഒരു ഒരു മഞ്ചാടി സ്വർണം പോലും ഇല്ലാത്ത ഒരു താലിയാണ് കൊടുത്തത്. അത് ഒരു ആറുമാസം പോലും ആ കുട്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അത് പോട്ടെ, അവിടെ വധു വധൂവരന്മാരൊക്കെ എല്ലാം അന്നദാനം ചെല്ലുന്നിടത്ത് ഇത് അവിടുത്തെ ശിവഗിരിയിലെ അന്നദാനം മാത്രമാണ് ആ വധുവും വരനും കഴിച്ചത്. ക്യൂ നിന്നിട്ട് അന്നദാന സദ്യയാണ് കിട്ടിയത്, അല്ലാതെ അവിടെ കാശ് അടച്ചിട്ടില്ല. അപ്പൊ അത്രയും അത്രയും കബളിപ്പിച്ച് സ്വർണ്ണക്കടയിൽ നിന്നല്ല അഞ്ച് വിവാഹം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് കാശ് കൊടുത്തതിന് ഞാനും പൈസ കൊടുത്തവരുണ്ട്, സ്വർണം കൊടുത്തവരുണ്ട്, അതിനൊക്കെ ഞാനും ദൃക്സാക്ഷിയാണ്. പക്ഷെ ഇദ്ദേഹം വസ്ത്രം ഉൾപ്പെടെ ഒരു മനുഷ്യർക്കും കൊടുത്തിട്ടില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഈ ഡ്രസ്സ് കൊടുക്കാൻ പോയതും ഞാനും കൂടെയാണ്. അതുപോലും കടയ്ക്കലുള്ള ഒരു മാർബിൾ കടക്കാരൻ അദ്ദേഹത്തിന്റെ മണ്ടേ കൊണ്ട് കെട്ടിവെച്ച് നിങ്ങൾ രണ്ടായിരം രൂപയ്ക്ക് അത് ഒരു ജോഡിക്കാർക്കെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ചെന്ന് അപേക്ഷിച്ചതിന്റെ പേരിൽ അദ്ദേഹം കൊടുത്ത രണ്ടായിരം രൂപയ്ക്കകമുള്ള ഒരു ഡ്രസ്സാണ് ഭാര്യയ്ക്കും ഭർത്താവിനും കൊടുത്തത്. അവരൊരു പാവപ്പെട്ട വെറും നിർദ്ധനായത് കൊണ്ട് ഈ അഞ്ചു പവന്റെ സ്വർണ്ണം കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ആ സ്ത്രീകൾ കയറി. പക്ഷെ നാളൊരു കാലം എന്തെങ്കിലും ഒരു ഇഷ്യൂ ആയി ആ കുട്ടിയെ തിരിച്ചു കൊണ്ടാക്കിയാലും അതിന്റെ വിധിയെന്നല്ലാതെ വേറെ ഒന്നുമില്ല. പക്ഷെ ഇദ്ദേഹം ഇങ്ങനെ കോടിക്കണക്കിന് പല മുഖ്യതയും വെച്ചുകൊണ്ട് ഫോട്ടോ വെച്ച് പണപ്പിരിവ് നടത്തുകയാണ്. അതിന് ഒരു ശാശ്വതമായ പരിഹാരം ഇവിടെ നിന്ന് എടുക്കണമെന്നാണ് എനിക്കും താഴ്മയായി അപേക്ഷിക്കാനുള്ളത്. എന്തെങ്കിലും എന്തെങ്കിലും മാക്സിമം പറ്റുമെങ്കിൽ. അതുപോലെ രജിസ്ട്രേഷൻ ഇല്ലാത്ത ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ എന്നുള്ള സംഘടന വെച്ചുകൊണ്ട് അത് ഒരിക്കലും രജിസ്ട്രേഷൻ അല്ല. ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ മുഖാന്തരം കൊടുത്ത ആ സ്ഥലത്ത് പോയ പൂതക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി അന്വേഷിച്ചപ്പോൾ അവിടെ അങ്ങനെ ഒരു ഓഫീസോ അങ്ങനെ ഒരു രജിസ്റ്റർ ചെയ്ത സംഘടനയോ അല്ല ഇത്. അപ്പം നിരവധി ആൾക്കാരെ ഇങ്ങനെ വർഷം തോറും കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു എന്തെങ്കിലും ഒരു പരിഹാരം എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കണം. ഞാൻ ആ കല്യാണം കഴിയുന്നത് വരെ ദാ വരണം ദാ വരണം ദാ വരണം എന്ന് പറഞ്ഞു. കൊടുക്കാം ശിവഗിരിയിലെ അദ്ദേഹം എന്നോട് ചോദിച്ച്, നിങ്ങൾ ഒരു ജസ്റ്റ് നിങ്ങൾ ഈ ഇതൊന്നും മാറ്റി നിങ്ങളൊരു താലിയെങ്കിലും ഒരു മനുഷ്യൻ, നീ നിങ്ങളൊരു സ്ത്രീയല്ലേ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. പക്ഷെ അപ്പോഴാണ് എനിക്ക് മനസ്സിലാവണം ഇദ്ദേഹം ആ സ്ഥലത്ത് വന്നതുമില്ല.
അവരാരെങ്കിലും ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ അവരെല്ലാം കൂടെ എന്നെ അടിച്ചു കൊല്ലുമായിരുന്നു. അവിടെ നിന്ന് മുങ്ങി എന്ന് പറഞ്ഞാൽ ആ കണക്കിനാണ് ഞാൻ ഓടി രക്ഷപ്പെട്ടത്.
തട്ടിപ്പിന് പുറമെ സിനിമാ മേഖലയിൽ ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങിക്കൊണ്ട് ഇദ്ദേഹം പിന്നെ സിനിമാ മേഖലയിലും വൻ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പാവങ്ങളുടെ ആ തട്ടിപ്പ് നടത്തുന്നതെന്ന് വെച്ചാൽ അയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് ഇദ്ദേഹം ഇത് ക്യാഷായിട്ട് വാങ്ങുന്നത്. കൂടാതെ ഈ നിർധന രോഗികൾക്കുള്ള പണം എല്ലാം പിരിച്ചെടുത്തിട്ട് പാവപ്പെട്ടവന്റെ പിച്ച ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഇതുപോലെയുള്ള സാമൂഹിക ദ്രോഹികളെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി സമൂഹ മാധ്യമ സമൂഹത്തിൽ കൊണ്ടുവന്ന് അവർക്ക് അർഹതപ്പെട്ട ശിക്ഷ നൽകണമെന്നാണ് എനിക്ക് മാധ്യമ പ്രവർത്തകരോട് പറയാനുള്ളത്. കൂടാതെ പല കുടുംബങ്ങളെയും വഴിയാധാരമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഒരു കണ്ണി കൂടിയാണ് ഈ അർജുൻ ബിനു. അതുകൊണ്ട് സമഗ്രവും വിശദവുമായ ഒരു അന്വേഷണം നടത്തി ഇദ്ദേഹം മാത്രമല്ല, എൻ എൻ ബൈജു എന്ന് പറയുന്ന ഒരു ഡയറക്ടർ, അതായത് നല്ല ഡയറക്ടർമാരുണ്ട്, ആ ഡയറക്ടർമാര് കരിവാരി തേക്കുന്നതിന് തുല്യമാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. ഇപ്പോഴത്തെ നവാഗത സംവിധായകരായ അവരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, അവർ ഇത് നിരപരാധികളാണ്. ഇതേപോലെയുള്ള ഈ ചാരിറ്റിയുടെ പേരിലും സിനിമയുടെ പേരിലും തട്ടിപ്പ് നടത്തുന്ന ആൾക്കാർ നിയമം മൂലം അത് ഗവൺമെന്റ് ഒരു നടപടിയെടുത്ത് അതിനുവേണ്ട പരിഹാരം ഉണ്ടാക്കണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു. ഇതിന്റെ കാലാവധി ഇത് പതി പതിനെട്ട് മാസമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഈ പതിനെട്ട് മാസം കഴിഞ്ഞിട്ട് ഇതുവരെ ഈ ഇതിലുള്ള അംഗങ്ങൾക്ക് കാർഡ് പുതുക്കി കൊടുക്കുകയോ, അഞ്ഞൂറ് രൂപ വെച്ചാണ് ഇദ്ദേഹം മെമ്പർഷിപ്പ് കാർഡ് വാങ്ങുന്നത്, പുതുക്കി കൊടുക്കുകയോ വാർഷിക റിട്ടേണുകൾ ഈ രജിസ്ട്രാർ ഓഫീസിൽ ഇതുവരെ സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ സംഘടന ഇപ്പോൾ നിലവിലില്ല. നമ്മുടെ ശൈലജ പറഞ്ഞതുപോലെ നമ്മളെ അന്വേഷിച്ചപ്പോൾ വിവരാവകാശം വഴി തന്നിരിക്കുന്നത് ഞാൻ ഇപ്പം ഈ പറഞ്ഞ വിവരങ്ങളാണ് വിവരാവകാശം വഴി നമുക്ക് കിട്ടിയിരിക്കുന്നത്. പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്, ഡി ജി പിക്ക് കൊടുത്തിട്ടുണ്ട്, എസ് പിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു, മുഖ്യമന്ത്രിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഇദ്ദേഹത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് ഇദ്ദേഹം ഓഫീസർമാർ, പോലീസ് ഓഫീസർമാർ കുഴപ്പമില്ല, പക്ഷെ പോലീസ് അതായത് സി ഐ റാങ്കിന് മുകളിലോട്ടുള്ള ആൾക്കാരെല്ലാം നമുക്ക് ഈ കാര്യത്തിന് അനുകൂല നിലപാടാണ് എടുക്കുന്നത്. പക്ഷേ കല്ലമ്പലം പോലീസ് സ്റ്റേഷനിലും വർക്കല പോലീസ് സ്റ്റേഷനിലും ഇദ്ദേഹത്തിന്റെ പേരിൽ പരാതിയുണ്ട്. പക്ഷേ മറ്റുള്ള പോലീസ് ഓഫീസർമാരെ സ്വാധീനിച്ച് ഈ പരാതിക്ക് യാതൊരു പരിഹാരവും ഇല്ലാതെ ഇപ്പോഴും ഈ കല്ലമ്പലം പോലീസ് സ്റ്റേഷനിലും വർക്കല പോലീസ് സ്റ്റേഷനിലും ഇദ്ദേഹത്തിന്റെ പേരിൽ പരാതി നിലവിലുണ്ട്. കൂടാതെ ഇദ്ദേഹത്തിന്റെ പേരിൽ പല വ്യക്തികളും പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. സിനിമയുടെ പേരിലാണ് ഏറ്റവും കൂടുതൽ. സിനിമയുടെ പേരിലും ചാരിറ്റിയുടെ പേരിലുമാണ് ഇദ്ദേഹം വൻ തട്ടിപ്പ് നടത്തി ലക്ഷക്കണക്കിന്, ലക്ഷമല്ല കോടിക്കണക്കിന് രൂപ ഇദ്ദേഹം സമ്പാദിച്ചു.
താങ്കൾ ഈ സംഘടനയിലുണ്ടായിരുന്ന വ്യക്തിയാണ്.
ഞാൻ ഈ സംഘടനയിലുള്ള വ്യക്തിയല്ല, പക്ഷേ ഈ സംഘടനയിലുള്ള ഇവര് ഈ ശൈലജയാണ് വിവരാവകാശം വഴി പിന്നെ ഇത് കൊടുത്ത് നമുക്ക് ഇൻഫർമേഷൻ കിട്ടി. ഇവര് പോവുകയും ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ശൈലജ, റാണി, ചന്ദ്രിക, പ്രേംലാൽ, നമ്മൾ എനിക്ക് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പറ്റത്തില്ല, ഞാൻ ആ സംഘടനയിലെ അംഗമല്ല, അതുകൊണ്ട് എനിക്ക് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഇവരെ സഹായിച്ചു. ഈ ഇത് ഇതുപോലെയുള്ള വ്യാജന്മാരെ പൊതു പൊതുജന മധ്യമത്തിൽ മധ്യത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഞാൻ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
പിരിച്ചതിനൊക്കെ റെസിപ്റ്റ് അങ്ങനെയൊക്കെ എന്തെങ്കിലും
റെസീറ്റ് കൊടുത്താൽ ഞാൻ പിരിവാൻ
റെസീറ്റ് കൊടുത്താണ് ഇരിക്കുന്നത്. റെസീറ്റ് കൊടുത്തു, റെസീറ്റ് കൊടുത്തു.
ഈ ഈ സമൂഹ സമൂഹ വിവാഹം നടത്തി പറഞ്ഞു, അതിലുള്ള ആർക്കെങ്കിലും അതിനെ പരാതി കൊടുത്തിട്ടുണ്ടോ?
അല്ലാതെ റെസീറ്റ് ഇല്ലാതെ ആ സമൂഹവിവാഹം സമൂഹം എന്ന് പറഞ്ഞിട്ട് ഒറ്റ വിവാഹമാണ് സാർ നടത്തിയത്.
അഞ്ച് വിവാഹം ഡിക്ലെയർ ചെയ്തു, പക്ഷേ ഒരു വിവാഹം പോലും നടത്തിയില്ല.
എല്ലായിടത്തും വിവാഹം നടത്തുന്ന ഒരാളുള്ള ഒരു ജോഡിക്കുള്ള കാര്യം വരും പറയുന്നത് അവിടെ നടന്നു പറ്റും.
ആ നോട്ടീസ് അന്ന്
ആ
ഉണ്ട് ഞങ്ങളുടെ കൈവശമുണ്ട്.
അങ്ങനെയാണ് കോടതി
അല്ല, ഇങ്ങനെ ഒരു പത്രസമ്മേളനം പത്രസമ്മേളനം നടത്തിയിട്ട് അതിന് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പിന്നെ കോടതിയെ സമീപിക്കാമെന്നാണ് വിചാരിക്കുന്നത്.
തെളിവുണ്ടെങ്കിൽ കോടതി.
ചാരിറ്റി എന്ന സംഘടന അത് രജിസ്ട്രേഷൻ ചെയ്തതായാലും ചെയ്യാത്തതായാലും നമ്മുടെ ഈ ജില്ലകളിലും അല്ലെങ്കിൽ സംസ്ഥാനത്തും പലതും നടക്കുന്നുണ്ട്. പക്ഷേ ഏഹ് മറ്റാരും ഈ പരാതി മുന്നോട്ട് പോകാതെ നിങ്ങൾ ഈ പ്രവൃത്തി നടത്തേണ്ട ഉദ്ദേശം
മറ്റു ഇതേ ഇതേപോലെയുള്ള അനുഭവങ്ങൾ ഈ പാവപ്പെട്ട ആൾക്കാർക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മറ്റുള്ളവർക്കും ഇതൊരു പാഠമാകണം. ഇതേപോലെയുള്ള അനധികൃതമായിട്ട് പണം പിരിവ് നടത്തുകയും ഇങ്ങനെ അനധികൃത സമ്പാദ്യങ്ങൾ സ്വരൂപിക്കുകയും ചെയ്യുന്നത് നിർത്തലാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം.
സാർ, രണ്ട് വർഷത്തോളം അദ്ദേഹത്തിന്റെ സംഘടനയിൽ അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസ് കൊടുത്ത് ആ ഐഡന്റിറ്റി കാർഡ് ഇട്ടുകൊണ്ടാണ് ഞാൻ പിരിവിന് പോയിട്ടുള്ളത്. അപ്പൊ അവിടുത്തെ ഈ ഈ വിവാഹത്തോടു കൂടിയാണ് എനിക്ക് കംപ്ലീറ്റ് തട്ടിപ്പിന്റെ ഇതുള്ളത്. അതിനുശേഷം ആ സംഘടനയിൽ ഞാൻ പോയിട്ടില്ല. അതോടുകൂടി ഞാൻ മാറുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ ഇത്രയും ദ്രോഹം ചെയ്തത് കൊണ്ട് ആ അന്നദാനം കൊണ്ടിട്ട് പോകുന്ന വധുവരന്മാരെ കണ്ടപ്പോ എനിക്കുണ്ടായ വേദനയാണ് ഇദ്ദേഹത്തിനെതിരെ ഞാൻ സംസാരിക്കാൻ കാരണം.
ഈ രജിസ്ട്രേഷൻ സമയത്ത് അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ ഈ അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ സമയത്ത് നിങ്ങൾ അഞ്ഞൂറ് രൂപ നിങ്ങൾ റെസിപ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ അഞ്ഞൂറ് രൂപ റെസിപ്റ്റ് ഒന്നുമില്ല, അതൊന്നും വാങ്ങിച്ചിട്ട് ഐഡന്റി കാർഡ് അടിച്ച് തരികയും.
ശരി, അപ്പോ അത് അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ സമയത്ത് ഈ ലീഗലി എന്തെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു പോലീസ് കേസ് അപ്പോഴത്തേക്കും വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പൊ ആ സമയം വാങ്ങുന്ന സമയത്ത് നിങ്ങളും കൂടി ഇതിനെ ഉൾപ്പെട്ടിരുന്നല്ലോ ശരിക്കും.
ആ ഞാൻ രണ്ടു വർഷം ഞാൻ കൂടെ ഉണ്ടായിരുന്നു, പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നു.
അതിനുശേഷമാണോ ഇങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിച്ചതിന്റെ പേരിലാണോ ഇങ്ങനെ
ഏ അല്ല, ഒരിക്കലും അല്ല. തെറ്റി ഇതുവരെ ഞങ്ങൾ തെറ്റി തിരിഞ്ഞിട്ടുമില്ല.
ഒന്ന് മുഖത്തൊക്കെ നമ്മളൊന്ന് സംസാരിക്കുക, അദ്ദേഹം എന്നെ ഒന്നെങ്കിലും പറയാം, ഞാൻ അദ്ദേഹത്തെ ഒന്നും പറയാം, ഒന്നും ചെയ്തിട്ടില്ല.
ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ അല്ലേ?
ആ അതെ അതെ.
I D കാർഡൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വീടുകൾ, അതാണ്.
ആ സാറേ, വീട് തോറും കട തോറും പിന്നെ ഉള്ള ഏത് സ്ഥലം ഉണ്ടെങ്കിലും പത്ത് രൂപ വരെ കൊടുക്കാൻ തന്നെ ഏൽപ്പിച്ചോണ്ടിരിക്കണം.
അതെ,
അവരെ വരെ പിടിച്ചിട്ടുണ്ട്.
കൊടുത്തായിരുന്നു. എൻ്റെ മോൻ്റെ സ്കൂളിൽ നിന്ന് ടീച്ചർമാരെ വരെ പിരിച്ച് ഞാൻ കൊണ്ട് കൊടുത്തു. റെസിപ്റ്റൊന്നും തരത്തില്ല. ദിവസം ഒരു ദിവസം കുറഞ്ഞത് ഞങ്ങൾ പതിനയ്യായിരം രൂപ ഞങ്ങൾ പിരിച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കെയർ ഓഫിൽ തന്നെ എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ ഒരുപാട് ഞാൻ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇയാൾ നിർധനരായ രോഗികൾക്കുള്ള ചികിത്സാ സഹായം എന്ന് പറഞ്ഞ് കൊടുക്കുന്നതാണ്. പക്ഷേ എല്ലാം അയാളെ പോക്കറ്റ് വെച്ചിട്ട് പോവുകയാണ്. ആർക്കും ഇതുവരെയ്ക്കും അയാൾ ചികിത്സാ സഹായം കൊടുത്തിട്ടില്ല. പിന്നെ ബാഗ് കൊടുക്കും കുട്ടികൾക്ക്, അത് കടയിൽ നിന്ന് കിട്ടും, ഓരോ കടകളിൽ നിന്ന് കിട്ടും ബാഗ്.
സാർ, അതാത് സ്ഥലത്ത് ചെന്നിട്ട് ഇൻസ്പെക്ടർ, പിന്നെ അതേപോലെ ഉന്നത വ്യക്തികൾ, പിന്നെ സിനിമാക്കാരങ്ങനെ എം എൽ എ ഉണ്ടെങ്കിൽ അങ്ങനെ, പിന്നെ മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഇവരെല്ലാവരും വിളിച്ചിട്ട് ഇന്ന ഹാളിൽ വെച്ച് ഇന്നപ്പം നടക്കുകയാണ്, നിർദ്ധനരായ കുട്ടികൾക്ക് ഇതൊക്കെ കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ ഈ നോട്ടീസ് ഉണ്ട്. എന്നിട്ട് ആ സ്ഥലത്ത് വ്യാപകമായിട്ട് ഇതേപോലെ പിരിവ് നടത്തും. എന്നിട്ട് കൊടുക്കുന്നത് അവിടെ വാങ്ങാൻ വരുന്ന കൂടി പോയാൽ അഞ്ച് പേര് വരും.
ഈ പരാതി എന്തെങ്കിലും കയ്യിലുണ്ടോ? കൊടുത്ത പരാതി?
ത്തിലാണ് ഇങ്ങനെ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾ അഞ്ചു പേര് ഒപ്പിട്ട ഒരു മാസ് പെറ്റീഷനാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ശൈലജ, ഞാൻ, ചന്ദ്രിക, പ്രേംലാൽ, റാണി. ഇന്നിപ്പോൾ ബാക്കി നാല് പേര് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരാൾ പ്രേംലാൽ വന്നിട്ടില്ല. ചന്ദ്രിക വന്നെങ്കിലും അവർക്ക് വോയിസിൻ്റെ എന്തോ ഒരു ത്രോട്ട് പ്രശ്നമുള്ളതുകൊണ്ട് അവർ സജീവമായി ഉണ്ട്, പക്ഷെ സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ഇതിൽ പങ്കെടുക്കാതിരുന്നത്.
ജീവിതം തകർക്കാൻ ഇയാൾ നോക്കിയായിരുന്നു. എനിക്ക് അമ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരം എൻ്റെ ഹസ്ബൻഡിൻ്റെ മേടിച്ച് തരുമെന്ന് പറഞ്ഞു. ഈ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷനിൽ ഞാൻ അംഗമായതാണ് എൻ്റെ ഹസ്ബൻഡിന് പ്രശ്നമായിരുന്നു. അതിൽ നിന്ന് മാറിയപ്പം ഞങ്ങളുടെ പ്രശ്നങ്ങൾ മാറി. പക്ഷേ എൻ്റെ ഹസ്ബൻഡിനെതിരെ ഞാൻ എഴുതി കൊടുക്കാൻ പറഞ്ഞു അർജന്റിന്. കൊടുക്കാത്തതിന് ഭയങ്കര പ്രശ്നമായിരുന്നു. അയാൾ പ്രശ്നമാക്കി. ഞാൻ എഴുതി കൊടുക്കണം എൻ്റെ ഹസ്ബൻഡിനെതിരെ കേസ് അത് ചെയ്യാത്തതിന് അമ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരം മേടിച്ച് തരുമെന്ന് പറഞ്ഞു എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് എനിക്ക്. അങ്ങനെയൊക്കെ കുറേ നോക്കിയായിരുന്നു. ഈ ഒരു കാര്യം പറയാനുള്ളൂ, ഇനി ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞ് ഇനി നാട്ടുകാരെ പറ്റിച്ച് ഇയാൾ ജീവിക്കും. ഇതേ ഞങ്ങൾക്കുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ കേസ് കൊടുക്കുന്നത്. കേസ് കൊടുത്തിട്ടുമുണ്ട്.